എൻ്റെ പൊന്നെ, ഇത് കാണ്,
രാവിലെ തന്നെ അറിയാണ്ട് ഇറങ്ങി വന്നത് നോക്കിയത്.
ഇതെന്ത് ചെയ്യും നമ്മള്?
അങ്ങ് അറ്റം വരെ മീനാ നോക്കി, അങ്ങ് അറ്റം വരെ മീൻ പൊങ്ങിയിരിക്കണ്.
ഞങ്ങളുണ്ടല്ല, ഞങ്ങള് രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. ഇത് കാണ്, മീൻ നിക്കണത് കാണ്.
അന്ന് കളിപ്പ് ഇത് ഏഴടിക്കണ ചേട്ടാ, ഇത്
ഇതൊന്നിനടിക്കല്ല, നമ്മളിന്ന് കാണും.
വലയെടുത്ത് എന്ത് ചെയ്യും ഇത്?
ഞങ്ങള് രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയതാണേ. ഞങ്ങളുടെ കയ്യിലാണെങ്കിൽ കാണിച്ച സാധനം കാണിച്ചു കൊടുത്തത് ഈ സാധനം ഉള്ളത്.
സ്ക്രീൻഷോട്ട്.
ഒരു ലോഡ് മീൻ ഇവിടെ പൊങ്ങി നിൽക്കണം, എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല.
പക്ഷെ പക്ഷെ ഇതിന് നീട്ട് പോലെ തന്നെ അടിക്കണം.
ഇതിന് വല്ല വലയടിച്ച് പിടിച്ചാലേ രക്ഷയുള്ളൂ.
അത് കരിമീന് കാണുമ്പോ പിലോപ്പി മാത്രം.
കരിമീൻ, കണമ്പ്, തിലോപ്പി, ഒരു രക്ഷയില്ല, ബഹളം.
കണമ്പ് പിലോപ്പി.
ഇതിപ്പോ തന്നെ മുങ്ങൂടല്ല, കാര്യം വേലിയേറ്റം കയറി വരുന്ന സമയമല്ലേ. ഓയ് കണമ്പിനടിച്ചിട്ട് എന്താ അത് കണമ്പല്ലേ പിലോപ്പി.
ഇത് കണമ്പ് പോണ ചേട്ടാ, ഇല്ലേ ഇല്ല കണമ്പ്. ആ പിലോപ്പി പിലോപ്പി കണമ്പ് അപ്പുറത്ത് ഇപ്പുണ്ട്. ഇത് കരിമീനെല്ലാം കാണണ്ട, എല്ലാം കരിമീനായി കാണണ്ട.
എല്ലാം കരിമീനാണെന്ന് പറഞ്ഞിട്ട് ഒരടി കൊണ്ടിട്ട് കയറണ കൂടിയില്ല കരിമീൻ. ഞാൻ വലിയ കരിമീൻ ഇട്ട് ഒരെണ്ണം കൊടുക്കട്ടെ,
അടം വരെ എത്തുവാ.
എനിക്കറിയാൻ പാടില്ല. അത് ഭയങ്കര പണിയാണ്, അത്രയും ദൂരം അടിച്ചിട്ട് അവിടം വരെ വല വീശി വെച്ചെങ്കിൽ ഇവരെ കിട്ടുക്കനെ.
പക്ഷേ അല്ലെ വല അപ്പുറത്ത് വീശണം, ആ മൂലക്ക് കണ്ട, ആ വീട്ടിൽ പോയി വീശണം കണ്ട.
ഏ എടി ഇവിടെ ഞാൻ വീശാടാ,
കൊള്ളു വീശ കൊള്ളുമെങ്കിൽ വീശി.
ഞാൻ എൻ്റെ വീശ. ഏ
അല്ല എല്ലാം ഓടിക്കളഞ്ഞല്ലേ.
ഓടിക്കളയണേ കളയട്ടെ, നമുക്ക് വീശല്ലേ പറ്റുള്ളൂ.
ഇല്ല ആ സൈഡ്, ആ സൈഡ് ഇല്ല ഇല്ല ഇല്ല, ആ സൈഡ് കണ്ട കലിങ്ങിന്റെ അവിടെ ഇല്ല ഇല്ല ആ ഓലയുടെ അടിയിൽ ഇല്ല കണ്ട.
എവിടാ നമ്മളിത് കാണിക്കാൻ പോണേ. ആദ്യമേ ഈ സാധനം നമ്മൾ എന്ത് വേണം, ഇതിവിടെ വെക്കണം, ഇത് നമ്മളിത് അഴിക്കണം, എന്നിട്ട് പണി കാണിച്ചു തരാം.
നമ്മുടെ നമ്മുടെ അടുത്ത പറഞ്ഞ എന്താ ചേട്ടാ
ഇത്രയും മീൻ നിൽക്കുമ്പോ ഇത്രയും മീൻ നിൽക്കുമ്പോ നമ്മ ഒരിക്കലും ഇതെടുക്കാൻ പാടില്ല.
മണ്ടത്തരം. പിന്നെന്താ എടുക്കണ്ടത്?
ഇതിനകത്ത് അമ്പും വില്ലും എല്ലാ സാധനമുണ്ട്. എന്തിനാ നമ്മൾ വെറുതെ എന്ത് ചെയ്യണത്? അമ്പും മീനുകൾക്ക് ഇഷ്ടമുള്ള സാധനം എടുക്കണം.
ഇതെന്താണ് മോട്ടർ അടിച്ച് പറ്റിക്കാൻ പോണോ?
ഇല്ല, ഇത് ഉടക്കിയത് കൊണ്ട് ഞാൻ മാറ്റിയതാ. ഇതിങ്ങനെ എടുക്കണം, ചാക്കെടുക്കണം. ഗ്ലാസ് ഒന്നും വേണ്ട നമുക്കിനി, ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ.
ഇതാരും കണ്ടില്ല.
നമ്മൾ ഇതാ നമ്മുടെ പ്രധാന ആയുധം. വാ വീശുവല.
വീശ വല അപ്പുറത്ത് പോയി നിൽക്കാം, അപ്പുറത്ത് പോയി നിൽക്കാം, ആ സൈഡിൽ പോയി നിൽക്കാം.
എവിടെ അവിടെ നിന്ന് അടിക്കാൻ നോക്ക്.
എവിടെയാണ്
ഇവിടെ സാധനം കിടക്കാം, ഇവിടെ തൊട്ട് അടിയാണെന്ന്. ഇനി എന്തൊക്കെ വന്നതെന്ന് പറഞ്ഞാലും ഈ ഇറങ്ങി പിടിക്കേണ്ടി വന്നാലും പിടിക്കണം നമ്മ.
കരിമീനാണ്? കരി ഞാൻ ഒരു പാലക കരിമീൻ അടിച്ചിട്ടേ കേറിയില്ല.
അത് കയറിയാലോ, അത് ഉന്നം വേണം കയറണമെങ്കിൽ.
ആ പോ, തോക്കിനടിച്ചിട്ടും കൊണ്ടില്ല. അയ്യോ തോക്ക് ജോബി ചേട്ടാ ചേട്ടാ പഠിച്ച
അതിനൊക്കെ ഉന്നം വേണം. ഇപ്പൊ ഇന്നലെ മഴ പെയ്തിട്ടുണ്ടായിരുന്നല്ലോ. മഴ പെയ്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ കരയിലെ വെള്ളം ഇറങ്ങുമ്പോൾ ചിലപ്പോൾ മീനുകൾക്ക് ഇങ്ങനെ ഓക്സിജൻ കട്ടായിട്ട് പൊങ്ങാനുള്ളൊരു ചാൻസ് ഉണ്ട്.
അതാണ് സംഭവം.
അതായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം.
അതായിരിക്കും. അല്ലാണ്ട് ഇവിടെ ഇപ്പൊ വെള്ളത്തിന് വരെ ക്ലിയർ വാട്ടർ ആണല്ലോ. ഒളിച്ച് നടിക്കണം കേട്ടോ.
ഒളിക്കണേ എന്തിനാ ഒളിപ്പോരാളി നമ്മള്.
അല്ല പിന്നെ എന്ത് ചെയ്യാനാ,
ഇത് നമ്മൾ ഇട്ടിട്ടും വെള്ളത്തിൽ എനിക്കൊരു പേടിന്ന് വെച്ചാലേ ഇവിടെ ഉടക്കണ്ടാൻ ചാൻസ് ഉണ്ട്, ഇറങ്ങേണ്ടി വരും ചിലപ്പോൾ. അതാ പ്രശ്നം.
നമ്മൾ വീശി പരിചയമില്ലല്ലോ. ഇല്ല ഉടക്കില്ല ചേട്ടാ, ഇവിടെ വീശി പാട്ടുണ്ട് ഇവിടെ.
ഉണ്ട് കൊള്ളാം.
ആ ഉണ്ട്.
എന്റെ പൊന്നേ, എന്റെ മാതറേ.
അതല്ലേ ഞാൻ പറഞ്ഞത്,
അടുക്കാട്ട് വരും കേട്ടാ. ഒരു പച്ചരിപ്പൊക്കെ ഒരു കള ദൂരെ കള. ആ അതുണ്ട് അതുണ്ട് ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് കലക്കി കേട്ടോ. അത്
കരക്കാനൊന്നുമില്ല. ഞാൻ വലിച്ചു തുടങ്ങണേ പതുക്കെ.
അത് കലക്കി, അത് കലക്കി വെച്ചിട്ടോ.
എന്താണെന്നറിയാവാ, ഉടക്കാനുണ്ടെങ്കിൽ
ഉടക്കൊന്നുമില്ല, നേരിട്ട് വെച്ചിട്ട്. മീനുണ്ടാ?
മീൻ എന്തൊക്കെയുണ്ട്,
ഇടിയുണ്ടല്ലോ കിടന്ന്. വല ഹോളട്ടാ.
വലയോളൊന്നുമില്ല.
ഓ ഓ ഇതെന്താണിത്?
കളി നമ്മളെടുത്ത്.
ഇതെന്താണിത്? അവിടെ ഇതെന്താ വെച്ചാ അവിടെ ഉള്ള എല്ലാത്തിനും വീശിയെടുത്ത.
അല്ല പിന്നെ
ഇത് നോക്കിയത്
ഇവിടെ സ്ലിംഗ് ഷോട്ട് എടുത്തിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ.
എന്നെല്ലാം വിളിക്കൂടുന്നു.
ഇത് ഞാൻ കരിമീനെ പിടിക്കണം പിന്നെ അപ്പുറത്ത്.
എന്റെ മാതാറേ. ആ ബോക്സ് ഉണ്ടോ കൊണ്ടുവരണ്ടാ?
ബോക്സ് ചെറുതുണ്ട്, അതെടുത്ത്. നമ്മൾ സ്ലിംഗ് ഷോട്ട് അടിക്കേണ്ട സ്ഥലത്ത് മാത്രമേ സ്ലിംഗ് സ്ലിംഗ് ഷോട്ട് അടിക്കാവുള്ളൂ. ഇങ്ങനെയുള്ള പണിയെടുത്ത് ഇങ്ങനെ തന്നെ വേണം.
മീൻ നമുക്കൊരു വില തന്നില്ല ചേട്ടാ.
അല്ല പിന്നെ
അപ്പുറത്ത് പോയിക്കൂടെ, അപ്പുറ സൈഡ് കരിമീൻ കരിമീൻ വല ഈ പാലത്തിന്റെ മേളിൽ അടിക്കാൻ പറ്റുമോ?
എവിടെ നിന്നാണെങ്കിലും അടിക്കും നമ്മള്.
ഇല്ല, പാലത്തിന്റെ അടി പൊങ്ങിക്കണ്ട ചേട്ടാ.
ഞാനൊന്ന് കഴുകട്ടെ ഈ സാധനം.
നിങ്ങൾക്ക് വല്ല നിക്കറിട്ട് വന്നാ പോരായിരുന്നോ?
അതല്ല, ഇതിപ്പോ ഇറങ്ങേണ്ടി വന്നാലാ പാട് വന്നത്. ഈ മീനെ എടുത്ത് എൻ്റെ അകത്ത് വണ്ടിക്കകത്ത് ബോക്സ് ഉണ്ട്, അവിടെ വെച്ചിട്ട്.
എന്താ ഞാനാ ബോക്സ് എടുത്തിട്ടുണ്ടോട്ടെ.
ഏ ഞങ്ങൾ നൈസായിട്ടൊരു വീട്ടിൽ ചോദിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പരിസരത്ത് കുറെ മീൻ നിൽപ്പുണ്ട്.
എത്ര അടിക്കടി മീനിന്റെ നെറുകം കാര്യങ്ങൾ കേട്ടാ.
എവിടെ ആദ്യം അല്ല ആദ്യം എവിടെ നിൽക്കണേ നോക്കട്ടാ.
ഇത് ഇല്ല നേരെ ആ ദീപ അത് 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 ലോങ് അല്ലേ അത്?
ഈ അതല്ല, ഈ അരികെ നിൽക്കണില്ലേ, അതാണ് അടിക്കണം അതടിക്കണമെന്ന് നോക്കാം. നോക്കട്ടെ എങ്ങനെയാണെന്ന്.
അല്ല ഹോൾഡ് ചെയ്താൽ മതി, ആ സാധനം വരും, അടുത്തേക്ക് വരും.
ഇവിടെ നല്ല വലിയ മീൻ എവിടെ നിൽക്കണേ നോക്കടാ.
അതറിയാൻ പറ്റില്ല. ഇവിടെ ഞാൻ പോയിക്കണ അത് പോവത്.
ഞാനോട് ഈ സൈഡിൽ കൂടെ നോക്കാം.
അവിടെ നിന്ന് വീശാൻ പറ്റൂല, അടക്കാവലുണ്ട്.
അല്ല അതൊക്കെ ഞാൻ വീശിക്കോളാം. വലിയ മീൻ ഏതാ നോക്കടാ.
അവിടെ തന്നെ വലിയ മീനുണ്ട്. ആ ഉണ്ടുണ്ട്.
തൊട്ടല്ലേ,
ആ ആ കയറിന്റെ അപ്പുറത്തല്ലേ, പതിയെ ചെല്ലേ, കുനിഞ്ഞല്ലേ.
നൈസ് ഷോട്ടല്ലേ?
ഞാൻ ഷോട്ടൊക്കെ ഓക്കെ.
ഇറങ്ങാൻ പറയാണ്ടിരുന്നാ മതി ദൈവമേ.
ഇല്ല ഇവിടെ കുറ്റിയൊന്നുമില്ല. ഇവിടെ ഇവിടെയാണ് കുറ്റിയുള്ളത്. ഉണ്ടാവോ അതില്?
മീനുണ്ട്, പിന്നെ മീൻ മേടിക്കുന്നില്ല.
ഉണ്ടാ? അപ്പുറത്തുനില്ല, ആ സൈഡിൽ നോക്കണ്ട.
അവിടെ പോയി വീശു നമ്മ.
എന്റെ പൊന്നെ, നമ്മുടെ കായലിന് വീശിയ മീൻ തന്നെയാണത്. ഏ ഓ ഒരു മിനിറ്റ് പാരം വല നശിഞ്ഞ പോലെ ചേട്ടാ മീൻ കൊണ്ട് കാണിത്.
ഇവിടെ എന്നാലും കരിമീൻ വന്ന് ഇവിടെ അതെന്താടാ?
കരിമീൻ കൊത്തിട്ട് കിട്ടില്ല, പിന്നെ വല കിട്ടും.
കരിമീൻ നമുക്ക് പിടിക്കാൻ
ഇത് മുടുത്തില്ല ഉണ്ട് കേട്ടോ കുറച്ച് വല്ലതും പറയാനുണ്ടോ ഇനി?
ഒന്നും പറയാനില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല.
ഇത് ചാലിലൊന്നും അല്ല കേട്ടോ വീശിയത്.
ഇതൊരു കായലാണേ, കായലിലെ മീനാ ശരിക്കും.
ആ തമ്പുരാനെ ബോക്സ് പറ്റാണ്ട് വരുമല്ലോ.
ഞാനാണെ കുഞ്ഞിക്കാച്ചി ബോക്സ് എടുത്ത.
ഇത് കണ്ട, ഇതൊന്നും പറ്റാണ്ട് വരും.
അല്ല മറ്റേ ചാക്കെടുക്കാൻ നോക്ക്.
ചാക്ക് പോരാ ഇത്. ഓഫ് നശിപ്പിച്ചല്ലേ.
എന്നാലും കരിമീൻ എവിടെ പോയടാ കുന്തമേ.
പിന്നെ പൊക്കി ചേട്ടാ. ഏ
പിലോപ്പി പിലോപ്പി
കണ്ണിനെ കാണാ ചേട്ടാ.
അങ്ങനെ ഇതൊക്കെ താറാവിന് കൊടുക്കാം കുറച്ച്.
പക്ഷെ കണ്ണിനെല്ലാം ഇടുമ്പോ ബോസ് പറഞ്ഞു പോകും. കാണാം ചേട്ടാ പാലത്തിന്റെ മേളിൽ നിൽക്കണ കൂടുതലാ
ആ പാലത്തിന്റെ മേളിൽ നിന്ന് കിണക്ക് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോ വല കിണക്കിട്ടിട്ട് പോകേണ്ടി വരും കേട്ടാ.
ചാടും.
നമ്മ രണ്ട് വല എടുത്ത് വീശിയപ്പോ തന്നെ മീനുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്പ്രെഡ് ആയി. എന്നാൽ നമുക്ക് ഇത്രയും മീൻ പിടിച്ചിട്ടാ. ഇനി ഞങ്ങൾ സ്ലിംഗ് ഷോട്ട് വെച്ചിട്ട് ഒറ്റ തന്നെയൊക്കെ അടിക്കും. കണ്ണിയുണ്ട്, അവനെന്തിനാ പൊക്കത്തിട്ടത്? ഷേ നശിപ്പിച്ചില്ലേ.
അല്ല അടിപിലോപ്പിയാണല്ലോ.
അടിയിലെത്തിലൊക്കെയാണ് കൈസ്. അപ്പൊ നമുക്കിനി കരിമീനുണ്ട്. ഇനി കരിമീൻ ഒറ്റയാൻ കരിമീനുണ്ട്, അവനെ പിടിക്കും. ഏ വലിയ ഇത്ര കാഴ്ചയുള്ള വലിയ കരിമീനുണ്ടായിരുന്നു വെച്ചാൽ അവന്മാർ നോക്കിയിട്ടാണ് നമ്മൾ വീണ്ടും സ്ലിംഗ് ഷോട്ടായിട്ട് ഇറങ്ങിയത് കേട്ടോ. അവന്മാർ നമ്മുടെ വലയിലൊന്നും കിട്ടിയില്ലല്ലോ. പക്ഷേ ഉണ്ടല്ലോ അമ്പടിച്ചിട്ട് അമ്പടിട്ട് അവന്മാർ എനിക്കൊന്ന് ഹെൽമെറ്റും വെച്ച് ഇറങ്ങിയേക്കണേ തോന്നണം. അടി കൊണ്ടിട്ടൊന്നും അവന്മാർക്ക് ഒരു കൂസലും ഇല്ല, അവന്മാർ ഈസി ആയിട്ട് പോണ്. പിന്നെ പെട്ടെന്ന് തന്നെ എല്ലാം ഇങ്ങനെ താന്ന് കളഞ്ഞു. ഇപ്പോൾ വേലിയേറ്റം തുടങ്ങി, പിന്നെ സൂര്യനൊക്കെ വന്നല്ലോ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ട് ഇറങ്ങിയത്. പിന്നെ ഇങ്ങനെ മീൻ പൊങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇന്നലെ അത്യാവശ്യം ഇവിടെ രാത്രി മഴ പെയ്തിട്ടുണ്ട്. ഇങ്ങനെ മഴ പെയ്ത് കര ഇങ്ങനെ പെയ്യാണ്ട് നിന്നിട്ട് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ കരയിലെ വെള്ളം മുഴുവൻ കായലിലായിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ കായലിലേക്ക് ചെല്ലുകയും കായലിൽ വേലി ഇറക്ക സമയമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ രാവിലെ വേലി ഇറക്ക സമയമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓക്സിജൻ കുറഞ്ഞിട്ട് മീനുകൾ ഇങ്ങനെ പൊങ്ങണത് ഒരു സാധാരണ കാഴ്ചയാണ് നമ്മുടെ ഇവിടെ കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വേലിയേറ്റം വന്നില്ല. ആ സമയത്ത് വേലിയേറ്റമാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അങ്ങനെ പൊങ്ങാൻ ചാൻസ് ഇല്ല. ഇതൊക്കെ അറിയാമെങ്കിലേ നമുക്ക് മീൻ കിട്ടുള്ളൂ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ കണ്ടല്ലോ ഒരു ടൂൾസ് മാത്രമല്ല, നമ്മൾ ക്യാപ്റ്റൻ രാജുവിൻ്റെ ശിഷ്യന്മാരാണ്. അമ്പും വില്ലും കടാരി, പിന്നെ എന്താണ് ഇവിടെ കടാര, തോക്ക്, ബോംബ്, ആ മലപ്പുറം കത്തി.
മലപ്പുറം കത്തി.
പക്ഷേ ഞങ്ങൾ പവനായി ആയില്ല, നേരെ ശവമാകാണ്ട് ഞങ്ങൾ എന്തായാലും മീനെ പിടിച്ചു. സാധാരണ ശവവാഹനയാണ് സാധാരണ ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ.
ടാറ്റ. അപ്പോൾ ഈ മീൻ ഇപ്പം ഉണ്ടല്ലോ, കുറേ മീനുണ്ട്. റോഷൻ കൊണ്ട് കറി വെച്ചു.
ഞാൻ വീട്ടിൽ കൊണ്ടുപോകും.
ഇത് കുറച്ച് ഉണക്കാം നമുക്ക്. അപ്പം അത്ര വലിയ മീനൊന്നുമല്ല, ഉണക്കി വെക്കണായിരിക്കും നല്ലത്.
അതെ, ഡ്രൈ ഫിഷ്.
ഡ്രൈ ഫിഷിനൊക്കെ ഇപ്പം മാർക്കറ്റിൽ ഭയങ്കര വിലയാണെന്നാണ് പറയണത്.
ആണോ?